അവിഹിത ബന്ധം തുടരാൻ കാമുകനൊപ്പം ചേർന്ന് ഭർത്താവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഭാര്യ അറസ്റ്റിലായി. 29-കാരിയായ സുനന്ദ പൂജാരിയും കാമുകൻ സിദ്ധപ്പ കാട്ടാനക്കേരിയും ചേർന്നാണ് സെപ്റ്റംബർ 1-ന് അർദ്ധരാത്രിയിൽ ബീരപ്പ പൂജാരിയെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. കൊലപാതക ശ്രമം അതിജീവിച്ച ബീരപ്പ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കർണാടകയിലെ വിജയപുര ജില്ലയിൽ ഇന്ത്യ നഗരത്തിലാണ് സംഭവം. സുനന്ദയും സിദ്ധപ്പയും പ്രണയത്തിലായിരുന്നു. ഇരുവരുടെയും ബന്ധമറിഞ്ഞ ബീരപ്പ പൂജാരി എതിർത്തതോടെയാണ് കൊലപാതകം ആസൂത്രണം ചെയ്തത്. സെപ്റ്റംബർ 1-ന് അർദ്ധരാത്രി സുനന്ദയും സിദ്ധപ്പയും മറ്റൊരാളും ചേർന്ന് ബീരപ്പയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്നാണ് കേസ്. സിദ്ധപ്പ വീട്ടിലെത്തി ബീരപ്പയെ കീഴടക്കുകയും നെഞ്ചിൽ കയറിയിരുന്ന് കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയുമായിരുന്നു. കൂട്ടത്തിലുള്ള മറ്റൊരാൾ സ്വകാര്യ ഭാഗത്ത് പിടിച്ചമർത്തി. ഈ സമയത്ത് ഒപ്പമുണ്ടായിരുന്ന ഭാര്യ സുനന്ദ അവനെ തീർത്തേക്കെന്ന് സിദ്ധപ്പയോട് പറഞ്ഞതായാണ് ബീരപ്പയുടെ മൊഴി. ആക്രമണത്തിനിടെ കൂളറിൽ കാലിടിച്ച് ശബ്ദമുണ്ടാക്കി ആളെക്കൂട്ടിയാണ് താൻ രക്ഷപ്പെട്ടതെന്നും ബീരപ്പ പോലീസിനോട് പറഞ്ഞു. വീട്ടുടമസ്ഥനും ഭാര്യയും എത്തിയതോടെ സംഘം രക്ഷപ്പെടുകയായിരുന്നു. കേസിൽ ബീരപ്പയുടെ ഭാര്യ സുനന്ദ അറസ്റ്റിലായി. സിദ്ധപ്പ ഒളിവിലാണ്. തൊട്ടടുത്ത വീട്ടുകാരായ സിദ്ധപ്പയും സുനന്ദയും 2.5 വർഷങ്ങളായി പ്രണയത്തിലാണ്. ഇരുവരും തമ്മിലുള്ള ഫോൺ വിളി ബീരപ്പ കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് കടം തീർക്കാനായി നാട്ടിലെ സ്ഥലം വിറ്റ് മറ്റൊരു നഗരത്തിലേക്ക് ബീരപ്പ കുടുംബസമേതം താമസം മാറിയത്. അതേസമയം കേസിൽ തനിക്ക് പങ്കില്ലെന്ന് പറഞ്ഞ് ഒളിവിലുള്ള സിദ്ധപ്പ രംഗത്തെത്തി. സിദ്ധപ്പ പുറത്തുവിട്ട വീഡിയോയിൽ സുനന്ദയെയാണ് കുറ്റപ്പെടുത്തുന്നത്. 3 മാസത്തിനുള്ളിൽ ഭാര്യാഭർത്താക്കന്മാരായി ജീവിക്കാമെന്ന് സുനന്ദ പറഞ്ഞെന്നും എന്നാൽ ഇപ്പോൾ തന്നെ ഒറ്റിക്കൊടുക്കുകയാണെന്നും സിദ്ധപ്പ പറയുന്നു. നിയമം സ്ത്രീക്ക് അനുകൂലമായതിനാൽ ഞാൻ സത്യമായ മൊഴി നൽകിയാലും സ്വീകരിക്കില്ല. ഞാൻ മരിച്ചാൽ സുനന്ദയാണ് കാരണമെന്നും തനിക്ക് കൊലപാതക ശ്രമത്തിൽ പങ്കില്ലെന്നും സുനന്ദയാണ് എല്ലാം ചെയ്തത് എന്നുമാണ് സിദ്ധപ്പയുടെ വാദം. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.